തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹിതരെ, റോബർട്ട് വിക്കിൻ്റെ മനോഹരമായൊരു പുസ്തകമാണ് റൈഡിങ് the dragon. അതിൽ അദ്ദേഹം ഒരു പുരോഹിതനെക്കുറിച്ച് പറയുകയാണ്. ഈ പുരോഹിതൻ പകൽ സമയം തൻ്റെ വൈദിക സംബന്ധമായ എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്ത് രാത്രി ക്ഷീണിതനാണ്. എങ്കിലും അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ആ സമയം നീക്കിവെക്കുകയാണ്. അദ്ദേഹം തെരുവോരങ്ങളിലുള്ള പാവപ്പെട്ടവർ, അന്ന് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാത്തവർക്കായിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കി അത് വിതരണം ചെയ്യാൻ തെരുവിലേക്ക് പോകും. അങ്ങനെ തെരുവിലേക്ക് പോകുമ്പോൾ ചിലർ അത് വാങ്ങും, ചിലർക്കത് ആവശ്യമില്ല. ആവശ്യമില്ലാത്തവർ അദ്ദേഹത്തിനെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം കൊടുക്കുന്നത് നിർത്തുന്നില്ല. അദ്ദേഹം പറയുന്നത്, കൊടുക്കുന്നതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ഇന്ന് നന്മ മരങ്ങളുടെ കാലമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യമുണ്ട്. ഈ അച്ഛൻ ഒരു പത്രമാധ്യമത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് വാർത്ത വന്നപ്പോൾ ഇദ്ദേഹം ഒരു നന്മ മരമാണെന്ന് എല്ലാവരും പ്രഖ്യാപിച്ച് എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ തുടങ്ങി. അവർക്കെല്ലാം ഇദ്ദേഹം ഈ പൈസ തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവർക്കെല്ലാം ഒരൊറ്റ വാചകത്തിലൊരു സന്ദേശം വിട്ടു, മേക്ക് your own sandwiches. നിങ്ങൾ സാൻഡ്വിച്ച് ഉണ്ടാക്കി നിങ്ങൾ കൊടുത്തോ, എനിക്ക് പൈസ തരണ്ട എന്ന് പറയുകയാണ്. പലപ്പോഴും ഇന്ന് നന്മ മരങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ദൈവം നമ്മളോട് പറയുകയാണ്, മേക്ക് your own sandwiches. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സഹായിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഒത്തിരി അവസരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ അവസരങ്ങൾ നീ ഉപയോഗിക്കുക. അതിലൊരു പേഴ്സണൽ ടച്ചുണ്ട്.
കൽക്കട്ടയിലേക്ക് മദർ തെരേസയെ സഹായിക്കാൻ ആളുകൾ ഓടിയപ്പോൾ മദർ തെരേസ പറഞ്ഞതാണ്, ഫൈൻഡ് your own Calcutta, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കൽക്കട്ട കണ്ടുപിടിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യുമ്പോൾ അതിനൊരു വ്യക്തി സ്പർശം, ഒരു പേഴ്സണൽ ടച്ച് ഉണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ നന്മ മരങ്ങളായിട്ട് മാറുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.